ഡെയിലി വീഡിയോ ഇടണം ഗോസ്. ഞാൻ ഭയങ്കര മോട്ടിവേറ്റഡ് ആണ്. എനിക്ക് ഡെയിലി വീഡിയോ ഇടണം. ഈ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഫൈവ് മിനിറ്റ്സിൻ്റെ ഡെയിലി ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ടേ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നത് നാട്ടുകാരെ നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പാവല്ലേ. അപ്പം അത്രയുള്ളൂ. പിന്നെ ഇത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നെല്ലിക്ക ജ്യൂസ് എന്നുമില്ല, പക്ഷെ ഇപ്പം ഞാൻ ഫ്രീക്വൻ്റ് ആയിട്ട് കുടിക്കാറുണ്ട്. കാരണം ഞാൻ എല്ലാവർക്കും വേണ്ടി, നമ്മുടെ കൊച്ചിനും ഹസ്ബൻഡിനും വേണ്ടി ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ. അപ്പം ഇത് എനിക്ക് വേണ്ടി ഗൈസ്. അപ്പം ഇത് നമ്മുടെ സമയം പന്ത്രണ്ടരോട് ഏകദേശം അടുത്തിട്ടുണ്ട് കേട്ടോ.
സെവൻ ഉണ്ടമ്മേ.
സെവൻ ഉണ്ടോ?
ഓ അമ്മ അമ്മ
ഓക്കെ, അപ്പം നമുക്കത് ചൂടാ കേട്ടോ. To my YouTube channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. നമ്മൾ കണ്ടില്ല ഭയങ്കര ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കണം കേട്ടോ. പക്ഷെ മനുഷ്യർക്കുള്ള സുഖം ദുഃഖമൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഓക്കെ, ജീവിതം ഇങ്ങനെ ഹാപ്പിയായി സമാധാനപരമായിട്ട് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആയി പോകുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി എന്തായാലും ഇങ്ങനെ നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടാത്തേ. അപ്പോൾ എൻ്റെ സിസ്റ്ററിലോ, അതായത് ചാച്ചൻ്റെ ചേച്ചിയും, ഞങ്ങൾക്ക് ലാസ്റ്റ് നാട്ടിലൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അൺലക്ക് നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. എനിക്ക് ലീവൊന്നും തന്നില്ല കേട്ടോ. ഞങ്ങളുടെ എൻ്റെ ഞാൻ ഏറ്റവും കൂടാൻ വേണ്ടി ആഗ്രഹിച്ചൊരു എൻഗേജ്മെൻ്റ് ആയിരുന്നു. പക്ഷെ എന്തു പറയാനാ, കിട്ടിയില്ല. അത് ജോലി സ്ഥലത്തെ കുറേ കാര്യങ്ങൾ കൊണ്ട്. അപ്പം ആ സമയത്ത് നാട്ടിൽ പോയ സമയത്ത് എൻ്റെ സിസ്റ്ററിലോട് എൻ്റെ ചേച്ചിയും മമ്മിയുടെ അടുത്തൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബിച്ചൻ എന്നാണ് കേട്ടോ എൻ്റെ ചാച്ചൻ അവിടെ വിളിക്കുക. അപ്പോൾ ബിച്ചൻ്റെ വൈഫിനെയും മോളേനെയും കാണാറുണ്ട്. അങ്ങനെ ഇങ്ങനെ കുറെ കുറച്ച് പേരൊക്കെ വന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ ഞാൻ ഡെയിലി ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്നില്ല. ഈവൻ ദോ അവർക്ക് നമ്മളെ അറിയാമെന്നൊക്കെ, അല്ലെങ്കിൽ അവർ വീഡിയോസ് കാണാറുണ്ടെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നി, മോട്ടിവേറ്റ് ആയിട്ട് ആ സമയത്ത്. പിന്നെ ഉറക്കമില്ലായ്മ, ജോലി സ്ഥലത്തെ ടോർച്ചർ, അവിടുത്തെ സ്ട്രെസ്സ്, പിന്നെ ഇവിടെ വന്നിട്ടുള്ള കൊച്ചിൻ്റെ കൂടെയുള്ള മൽപ്പിടുത്തം, അവളുടെ കൂടെ നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് എന്താണ് ഞാനങ്ങ് ഭയങ്കര ഫിസിക്കലി ഞാൻ ഡൗൺ ആവുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടയേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ കാണുന്നവർക്കതറിയില്ല, കാണുന്നവർക്ക് എന്താ എനിക്ക് കുറവെന്നാണ്. പക്ഷെ ഫിസിക്കലി എനിക്ക് കുറച്ചിങ്ങനെ ഭയങ്കര ഉറക്കമില്ലായ്മയുടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ടും ഓക്കെ, അതൊക്കെ വിടുക. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഭയങ്കര ഹാപ്പി. അപ്പം അന്ന് ഞാൻ വിചാരിച്ചു ഡെയിലി വീഡിയോ ഇടണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെറൈറ്റി സംഭവങ്ങളൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ, എനിക്ക് ചാച്ചനെ ഞാൻ നാല് തട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ കൊടുത്തുവിടുക. അപ്പം ഈ നാല് തട്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഫില്ല് ചെയ്യണം. അപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു തക്കാളി ചമ്മന്തിയെങ്കിലും ആക്കിയിട്ട് അത് ഫില്ല് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഫില്ല് ചെയ്യണം എന്നുള്ള ഞാൻ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കാം, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള കുറേ ബുദ്ധിമുട്ടുണ്ട്. കറക്റ്റ് എനിക്ക് അവിടെ എത്തണം, ജോലി സ്ഥലത്ത് എത്തണം. ജോലി സ്ഥലത്ത് ടോർച്ചറാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ വെച്ചു എന്തായാലും വീഡിയോ എടുക്കാം. അപ്പോൾ ഡെയിലി എനിക്ക് എനിക്ക് ഡെയിലി വീഡിയോ ഇടണം ഗോസ്. ഞാൻ ഭയങ്കര മോട്ടിവേറ്റഡ് ആണ്. എനിക്ക് ഡെയിലി വീഡിയോ ഇടണം. ഈ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഫൈവ് മിനിറ്റ്സിൻ്റെ ഡെയിലി ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ടേ പറ്റത്തുള്ളൂ. പിന്നെ നെക്സ്റ്റ് എനിക്ക് നമ്മുടെ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ മോളുടെ സ്കൂൾ ഓ അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ സ്കൂൾ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ടയേർഡ് ആവാനാണ് സാധ്യത. കാരണം അവളെ കറക്റ്റ് സമയത്ത് അവൾക്കെല്ലാം പാക്ക് ചെയ്ത് വിടണം, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ആദ്യമായിട്ടാണ് ഒരു പെണ്ണുമ്പിള്ളയെ ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങൾ ഓരോരുത്തർക്കും ഇപ്പം ഞാനും ഹസ്ബൻഡും ബേബി മാത്രമേ നമ്മൾ ബാംഗ്ലൂർ. അപ്പം നമുക്ക് അവളിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യണം അല്ലേ? അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വീട്ടിൽ ഇങ്ങനെ അപ്പം നമുക്കൊരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സുശീലാൻ്റെയാണ് കേട്ടോ. അയ്യോ അത് സത്യം പറയാലോ, അതൊരു ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ അടുത്ത് കൊടുക്കുന്ന ഒരു കോൺഫിഡൻറ്റിൽ നമുക്ക് കൊടുത്തു പോകാനും അവർ അടിപൊളിയായിട്ട് കേട്ടോ അവിടുത്തെ കൊച്ചുങ്ങളായാലും നന്നായിട്ട് രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ദൈവമല്ലേ, അപ്പോൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ആൻറ്റിയും ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ, സത്യം പറയാം. സോ അപ്പോൾ ആൻറ്റി ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇച്ചിരിയെങ്കിലും ഒരു ആശ്വാസം എന്ന് പറഞ്ഞത്. പിന്നെ എത്ര ലേറ്റ് ആയാലും ആൻറ്റി ആൻറ്റി സൂപ്പറാണ്, സുശീല ആൻറ്റി അടിപൊളിയാട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ എൻ്റെ അമ്മയും ചിലപ്പോൾ എൻ്റെ അമ്മ വഴക്ക് പറഞ്ഞൊക്കെ രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇച്ചിരി വഴക്കല്ല കേട്ടോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. പക്ഷെ ആൾ ഭയങ്കര എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും നമ്മുടെ എൻ്റെ എൻ്റെ അമ്മ, അതായത് എൻ്റെ മമ്മി മമ്മി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ അമ്മ, പിന്നെ ആ പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ എപ്പോഴും സുശീല ആൻറ്റിക്ക് ഞാൻ സ്പേസ് കൊടുക്കാറുണ്ട് കേട്ടോ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ. കാരണം ആൻറ്റിക്ക് ആരോഗ്യ ആയുസൊക്കെ കൊടുക്കണേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ടോപ്പിക്കിൽ മാറിപ്പോയി. അപ്പോൾ ഇന്നത്തെ ഞാൻ കുറേ കഥകളൊക്കെ പറഞ്ഞില്ല. അപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷം യൂട്യൂബിൽ വരില്ല, നിങ്ങൾക്ക് ഈ കഥയൊക്കെ ഒന്ന് കേട്ടുകൂടെ? പിന്നെ നമ്മുടെ യൂട്യൂബിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. അപ്പം നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ വന്നപ്പോൾ ചാച്ചൻ പറഞ്ഞു ചാച്ചന് നാളെ പുലർച്ചെ പോകണം കഴിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാച്ചനാണെങ്കിൽ എങ്ങനെയാന്ന്, ചാച്ചൻ ചില സമയത്ത് പോകുമ്പോഴൊന്നും ചാച്ചൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ ഈ പുലർച്ചെ പോകുന്ന സമയത്ത് മാക്സിമം ഫുഡ് ചാച്ചനെ പാക്ക് ചെയ്ത് കൊടുത്ത് വിടാറാണ് പതിവ്. അല്ലെങ്കിൽ ചാച്ചൻ ഫുഡ് സ്കിപ്പ് ചെയ്യും, ഗ്യാസ് കയറും, ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ ഔട്ട് സൈഡിൽ നിന്ന് കഴിച്ചാലും ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ ഫുഡിൻ്റെ അത്ര അങ്ങനെ പിടിക്കത്തില്ല, അപ്പം അതിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ വീട്ടിൽ ഗൈസ് ഇതേ നമ്മൾ ഇല ഇലയല്ല ഇല, ഞങ്ങൾ തൃശ്ശൂർക്കാരാട്ടോ, ഇല വാങ്ങിച്ചിട്ടുണ്ട്, വാഴ ഇല അല്ല ഇല, വാഴ ഇല വാങ്ങിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചുട്ടട നമുക്ക് ഇപ്പം ഒന്ന് ചുട്ടു വെച്ചാലേ നാളെ കാലത്ത് ഒന്നും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാലേ സുഖമായിട്ട് പാക്ക് ചെയ്ത് കൊടുത്തു വിടാം. ചാച്ചനാണ് ഭയങ്കര ഫേവറേറ്റ് കേട്ടോ ചുട്ടട എന്ന് പറഞ്ഞാൽ. ചാച്ചൻ്റെ മമ്മി ഒരു ബോൾ എന്ന് പറഞ്ഞൊരു സംഭവം ചുട്ടു കേട്ടോ, അതും ചാച്ചന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. അപ്പം അതൊക്കെ പോട്ടെ, ഞാൻ എനിക്കറിയാം ഞാൻ ഈ വീഡിയോ ഭയങ്കര വർത്താനം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചു, ഒന്ന് സഹിക്കണം. ഇത് കുറേ കാലത്തിന് ശേഷം ഞാൻ എന്താണ് ഇങ്ങനെ തിരിച്ചു വരവാണ്, എൻ്റെ തിരിച്ചു വരവാണ് ഗൈസ്. അപ്പം എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അറിയുന്നത്? പിന്നെ എനിക്ക് പറയാനായിട്ട് ആരാ ഉള്ളത് നിങ്ങൾ പറയും. ഈ ബാംഗ്ലൂരിൽ നമ്മൾ ഒറ്റപ്പെട്ട് താമസിക്കുന്ന എനിക്ക് നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ, അപ്പം പിന്നെ വേറെ ആരാ ഉള്ളത്? അപ്പോൾ നമുക്ക് നമ്മുടെ അട സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ പിന്നെ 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 നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്ലീസ് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീട്ടുകാരുടെ അടുത്തും എൻ്റെ കസിൻസിൻ്റെ അടുത്തും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവർ സബ്സ്ക്രൈബ് ചെയ്യാനും പോലുള്ള അവർ കാണുന്നുണ്ടായിരിക്കും, സ്കിപ്പ് ചെയ്ത് ഫുള്ള് കാണുന്നുണ്ടായിരിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു സപ്പോർട്ട് എന്തെങ്കിലും, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. അതൊക്കെ എന്ന് വെച്ചാൽ അതൊരു എന്താ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നാട്ടുകാരെ നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, നമ്മൾ പാവല്ലേ. അപ്പം അത്രയുള്ളൂ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വാ.
നമ്മളിപ്പോൾ ചുട്ടടക്കി നമ്മുടെ തേങ്ങ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ തേങ്ങ പൊട്ടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ ഞാൻ ചിരവാറില്ല, ആ സിസ്റ്റം എൻ്റെ വീട്ടിലില്ല. ഞാനിങ്ങനെ പൂളി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കാണ് കേട്ടോ പതിവ്. അപ്പൊ നമുക്കത് ചെയ്താലോ. ശബ്ദം കേൾക്കുന്നത് എൻ്റെ മോളുടെയാണ് കേട്ടോ. സത്യം പറയട്ടെ ഗൈസ്, ഒരു ടേസ്റ്റില്ല, ടേസ്റ്റ്ലെസ്. പിന്നെയും നല്ലത് പച്ചവെള്ളമാണ് കേട്ടോ. ഈ തേങ്ങാ വെള്ളം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മധുരമില്ല. പക്ഷെ ചില തേങ്ങ തേങ്ങകളുണ്ടല്ലോ, ചില തേങ്ങകൾ നല്ല മധുരമായിരിക്കും കേട്ടോ. അപ്പൊ ഞാനിത് പൂളുവാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇതൊന്ന് പൂളട്ടെ. ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്യാത്
Catherine.
കണ്ടോ ഗൈസ്. അപ്പൊ ഇങ്ങനെ കേട്ടോ ഞാൻ എടുക്കാറ്. അപ്പൊ ഇങ്ങനെ എടുക്കുന്നതാണ് എനിക്ക് എന്താ പറയാ അതോട് ഇതുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒത്തിരി അറിയാല്ലേ, ഇത് ഈ ലെവലിൽ വരണം കേട്ടോ. അപ്പൊ നമുക്കെല്ലാം ഒന്ന് ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മളിവിടെ തേങ്ങ സെറ്റ് ആക്കിയിട്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊക്കെ ആവശ്യത്തിന് നമ്മുടെ ജാഗരി പൗഡർ ഇടാം. നോക്കൂ ഗൈസ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന്, അപ്പം എൻ്റെ ഹസ്ബൻഡ് അവിടെ നമ്മൾ ആർ സി ബിയുടെ ഫൈനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിച്ചൺ ഒക്കെ അലർജിയാണ് ഗൈസ്. അതിലെനിക്കൊരു വിരോധവും അല്ല, വിരോധമല്ല, പരിഭവവുമില്ല. കാരണം എല്ലാവരും എല്ലാത്തിലും പെർഫെക്റ്റ് അല്ലല്ലോ. എൻ്റെ ചാച്ചനെ കിച്ചൺ ശരിയല്ലെങ്കിൽ വേറെ കുറേ കാര്യത്തിൽ എൻ്റെ ചാച്ചൻ പാവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ മനുഷ്യനെ വെറുതെ വിട്ടിരിക്കുന്ന. ഞാനിന്ന് ചുട്ടട ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടോ. നമുക്ക് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം, പക്ഷേ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. പക്ഷേ ചാച്ചൻ ഇഷ്ടം അരിപ്പൊടിയാണ്. പക്ഷേ ചാച്ചൻ തന്നെ പറഞ്ഞു ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാമെന്ന്. ചുട്ടടയാകുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് ഗോതമ്പ് പൊടിയാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പൊടി എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പെടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. കാരണം ആക്ച്വലി ഇത് നമ്മുടെ നോർമൽ വാട്ടർ നമ്മുടെ റൂം ടെമ്പറേച്ചറുള്ള വാട്ടറിൽ കുഴച്ചാലും മതി. ചില ആളുകളൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഞാൻ ഇളം ചൂടുവെള്ളത്തിൽ കുഴക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മാവ് ഇച്ചിരി വേവുമല്ലോ, അപ്പോൾ ചുടുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുഴക്കുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് കുഴക്കണം കേട്ടോ. നന്നായിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ കൈ വെച്ച് കുഴക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ അത്ര തിക്കാവാനും പാടില്ല, നമ്മുടെ ദോശ ബാറ്ററിൻ്റെ അത്ര ആ ലൂസ് കൺസിസ്റ്റൻസി വരാൻ പാടില്ല. ആ മിഡിലിൽ നിൽക്കണം കേട്ടോ. അങ്ങനെ ഒരു ആ ഒരു ഇതിൽ നിന്നിട്ട് നമ്മൾ വേണം ഇത് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് ചൂടുവെള്ളം ഒന്നും ഉപയോഗിച്ച് നോക്കട്ടെ, ഉപയോഗിക്കാത്തവരെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. വേഗം തന്നെ നമ്മുടെ ചുട്ടട നല്ല അങ്ങനെ മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ നമ്മളത് ആ കൺസിസ്റ്റൻസി കറക്റ്റ് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ അടയുടെ കറക്റ്റ് ഒതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റും പിന്നെ ഇതൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ചിങ്ങനെ വെള്ളം തെളിച്ചിട്ട് നമ്മൾ ഇതിന്ന് ഇച്ചിരി എടുക്കണം കേട്ടോ. ഇതിന്ന് നമ്മൾ ഇച്ചിരി ഇച്ചിരി എടുത്താൽ മതി കേട്ടോ, തിന്നാവണം. നമ്മളിവിടെ വെച്ചു കേട്ടോ. വെച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മൾ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നാടൻ രീതിയിൽ നമുക്ക് കാണാം കേട്ടോ. ഇത്ര തിന്നായിട്ട് വേണം കേട്ടോ പറത്താൻ വേണ്ടിയിട്ട്.
അതിനുശേഷം നമ്മൾ കണ്ടില്ലേ ഈ ഈ ഈ നമ്മുടെ ഇതില്ലേ, നമ്മൾ ആവശ്യത്തിന് ഒന്ന് വെതറി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഒരു ചുട്ടട റെഡി ആയിട്ടുണ്ട്. ഹെൽപ്പ് ഒരാളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാളെ ഫ്രൈഡ് റൈസിനുള്ള വെള്ളം ബസ്മതി റൈസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം അത് എനിക്ക് മാക്സിമം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാതറി കാതറി എത്ര ഉണ്ട് നോക്ക് നമ്മൾ ഇലയട.
ആ okay, one two three four five six.
ആ four സെ അടിയിൽ ഒരെണ്ണം ഉണ്ടല്ലോ, കണ്ടില്ലേ? ഇത് ഇതൊന്നും കൂടി ഉണ്ടല്ലോ. ആ അപ്പം എത്രയായി?
Seven ഉണ്ടമ്മേ.
സെവൻ ഉണ്ടോ?
ഓ
ഓക്കെ, അപ്പം നമുക്കത് ചൂടാ കേട്ടോ.
അമ്മ ഞാൻ ഇച്ചിരി പഞ്ചര എടുക്കട്ടെ.
പഞ്ചാര എടുക്കണ്ട നിന്റെ ഷോഫ്റ്റി. ഡി സ്കൂളിൽ തുറക്കാറായി, പോ ഉറങ്ങും. മഞ്ചൂരിയൻ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. Will see, നമുക്ക് നോക്കാം എന്തായാലും. അപ്പം അതിനുള്ള ഗോപി ഞാൻ നല്ല മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ തന്നെ നമുക്ക് വേഗം പരിപാടി കഴിയും, അല്ലെങ്കിൽ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഇതേ നമ്മുടെ ഇലയുടെ സെറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാനുണ്ടോ ഗൈസ്? കണ്ടോ, ഇല ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെന്ത് വരുന്ന ഇങ്ങനെ ക്രന്നുള്ളൊരു ശബ്ദം കേൾക്കാല്ലേ? കുഴച്ച് തന്നതാണ് എനിക്ക് കണ്ടോ നാളേക്കുള്ള കോളിഫ്ലവറിനെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. Thank you Catherine. അപ്പോൾ ഇത് ഞാൻ പകുതി വേവിലാണ് കേട്ടോ ഗൈസ് വെക്കുന്നത്. എന്നിട്ട് നാളെ കാലത്ത് ചാച്ചൻ പോകുമ്പോൾ ഒന്നും കൂടി ഇച്ചിരി ഇളം ചൂടിൽ ഇങ്ങനെ ചൂടാന്ന് വിചാരിച്ചു. യെസ് യെസ് നമ്മൾ കോളിഫ്ലവർ ഇത് നമ്മൾ നാളേക്ക് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ചോറ് ഞാൻ തലേദിവസം തന്നെ വേവിച്ച് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഉണ്ടാക്കാനുള്ള എളുപ്പത്തിന്, അല്ലെങ്കിൽ ഞാൻ കുറേ സമയമാവുമല്ലോ. അപ്പോൾ അതും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ. ഇത് ചുട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ ഞാൻ ഫുള്ള് ചുടും. ഹായ് ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ സമയം പന്ത്രണ്ടരോട് ഏകദേശം അടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നാളെ ഇനി വീണ്ടും നേരത്തെ എഴുന്നേക്കണം. അപ്പോൾ നമ്മുടെ ഏകദേശം സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എഴുന്നേക്കാനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നെല്ലിക്ക ജ്യൂസ് എന്നുമില്ല, പക്ഷേ ഇപ്പം ഞാൻ ഫ്രീക്വൻ്റ് ആയിട്ട് കുടിക്കാറുണ്ട്. കാരണം ഞാൻ എല്ലാവർക്കും വേണ്ടി, നമ്മുടെ കൊച്ചിനും ഹസ്ബൻഡിനും വേണ്ടി ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ. അപ്പം ഇത് എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.